രാജമൗലിക്കും പ്രശാന്ത് നീലിനുമെല്ലാം മുമ്പ് തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് ബ്രഹ്മാണ്ഡം എന്ന വാക്ക് കേട്ടാൽ ആദ്യം ഓർമ്മ വരിക സംവിധായകൻ ശങ്കറിനെയാണ്. കോടികൾ പൊട്ടിച്ച് വലിയ ക്യാൻവാസിൽ ഇതുവരെ കാണാത്ത ദൃശ്യവിസ്മയങ്ങളാണ് ശങ്കറിലൂടെ ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ കണ്ടിരുന്നത്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശങ്കർ എന്ന സംവിധായകനെ കുറിച്ച് ആലോചിക്കുമ്പോൾ സത്യത്തിൽ പലപ്പോഴും അദ്ദേഹത്തോട് അസൂയ തോന്നാറുണ്ട്. കാരണം ജെന്റിൽമാൻ എന്ന ഒരൊറ്റ ചിത്രത്തിന് ശേഷം കാതലൻ എന്ന ഒരു ചിത്രമാണ് ഒരുക്കിയത്. ജെന്റിൽമാന്റെ വിജയത്തിന് ശേഷം കാതലിലേക്ക് കടന്നു വന്ന ശങ്കർ കെ ടി കുഞ്ഞുമോൻ എന്ന മലയാളിയായ നിർമ്മാതാവിലൂടെ ഈ ജെന്റിൽമാനും കാതലനും ആ സിനിമകളൊക്കെ സൂപ്പർ ബമ്പർ മെഗാ ഹിറ്റുകളായി പാൻ ഇന്ത്യൻ സിനിമകളായി മാറിയപ്പോൾ ഈ മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്കിടയിൽ ശങ്കർ ആകെ ചെയ്തത് പതിനാല് സിനിമകൾ മാത്രമാണ്. സിനിമാ പ്രേമികൾക്കെല്ലാം എന്നും ശങ്കറിന്റെ സിനിമകൾ ഒരു പാഠപുസ്തകം പോലെ തുറന്നിട്ടിരിക്കുന്നു. ഇന്ത്യനാണെങ്കിലും എന്തിനാണെങ്കിലും മുതൽവനാണെങ്കിലും ജെന്റിൽമാനാണെങ്കിലും അന്യനാണെങ്കിലും ശങ്കറിന്റെ സിനിമകളെല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. അങ്ങനെയുള്ള ശങ്കർ ഇന്ന് കോടിപതിയായതിലൊന്നും ആർക്കും ഒരു ആശ്ചര്യവും തോന്നേണ്ട കാര്യമൊന്നുമില്ല. പതിനാല് സിനിമകൾ മാത്രം ചെയ്ത ശങ്കർ ഇത്രയും വലിയ വലിയ സിനിമകൾ, പാൻ ഇന്ത്യൻ സിനിമകൾ മാത്രം ചെയ്ത് സിനിമാ ലോകത്തെ ഇന്നും അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്നു. രാജമൗലിക്കും പ്രശാന്ത് നീലിനുമെല്ലാം മുമ്പ് തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് ബ്രഹ്മാണ്ഡം എന്ന വാക്ക് കേട്ടാൽ ആദ്യം ഓർമ്മ വരിക സംവിധായകൻ ശങ്കറിനെയാണ്. കോടികൾ പൊട്ടിച്ച് വലിയ ക്യാൻവാസിൽ ഇതുവരെ കാണാത്ത ദൃശ്യവിസ്മയങ്ങളാണ് ശങ്കറിലൂടെ ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ കണ്ടിരുന്നത്. തമിഴിലെ ബ്രഹ്മാണ്ഡ സംവിധായകനായ ശങ്കർ തമിഴിലെ എല്ലാ സൂപ്പർ താരങ്ങൾക്കുമൊപ്പവും സിനിമകൾ ചെയ്തു കഴിഞ്ഞു. മാത്രമല്ല, അത്തരത്തിൽ ശങ്കറിനൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള സൂപ്പർ താരങ്ങൾക്കെല്ലാം അദ്ദേഹം സമ്മാനിച്ചിട്ടുള്ളത് അവരുടെ കരിയറിലെ തന്നെ ബെസ്റ്റ് എന്ന് പറയാവുന്ന ചിത്രങ്ങളാണ്. ശങ്കർ ഒരു ബ്രാൻഡായി മാറിയതുകൊണ്ട് അദ്ദേഹത്തിന്റെ പുത്തൻ സിനിമകളുടെ പ്രഖ്യാപനം വരുമ്പോൾ തന്നെ പ്രേക്ഷകർ ആവേശത്തിലാകും. പിന്നീട് അങ്ങോട്ട് സിനിമയുടെ റിലീസിനായുള്ള കാത്തിരിപ്പാണ്. വി എഫ് എക്സ് അടക്കമുള്ള ഇത്രയേറെ തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായി തുടങ്ങിയതും ശങ്കർ സിനിമകൾ റിലീസ് ചെയ്ത് തുടങ്ങിയതോടെയാണ്. ഏറ്റവും അവസാനം ശങ്കറിന്റെ സംവിധാനത്തിൽ ഒരു സിനിമ വന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. എന്തിരന്റെ രണ്ടാം ഭാഗമായ ടു പോയിന്റ് സീറോ ആയിരുന്നു ആ ചിത്രം. ശേഷം ശങ്കർ സിനിമകളൊന്നും തന്നെ ചെയ്തിട്ടില്ല. പകരം തന്റെ കരിയർ ബെസ്റ്റ് ചിത്രങ്ങളിൽ ഒന്നെന്ന് വിശേഷിപ്പിക്കാവുന്ന ഇന്ത്യൻ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായ ഇന്ത്യൻ ടൂവിന്റെ പണിപ്പുരയിലായിരുന്നു. അതിപ്പോ റിലീസാവുകയും ചെയ്യുന്നു. ചില സിനിമകൾ അങ്ങനെയാണ്, റിലീസ് ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞാലും അതിലെ കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും എല്ലാം പ്രേക്ഷകരുടെ മനസ്സിൽ കിടക്കും.
ഇത്തരത്തിലുള്ള ചില സിനിമകളുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുന്നവരും ഏറെയാണ്. അത്തരത്തിലൊരു സിനിമയാണ് ഇന്ത്യൻ. അനീതിക്കെതിരെ ശബ്ദമുയർത്തിയ സേനാപതിയായി കമലഹാസൻ നിറഞ്ഞാടിയ ചിത്രത്തിന് ഇന്നും ആരാധകർ ഏറെയാണ്. ശങ്കറിന്റെ മുപ്പത്തിയൊന്ന് വർഷത്തെ സിനിമാ കരിയറും സമ്പാദ്യവുമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജെന്റിൽമാൻ എന്ന അർജുൻ സിനിമ സംവിധാനം ചെയ്തുകൊണ്ടായിരുന്നു ശങ്കറിന്റെ തുടക്കം. ചിത്രം വലിയ വിജയമായതോടെ ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രഭുദേവയെ നായകനാക്കി കാതലൻ ഒരുക്കി. പിന്നീട് അങ്ങോട്ട് ശങ്കർ എന്ന സംവിധായകന്റെ ഗ്രാഫ് ഉയർന്നതല്ലാതെ താഴ്ന്നിട്ടില്ല. എന്നാൽ വാരി വലിച്ച് സിനിമകൾ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നില്ല അദ്ദേഹം. അതുകൊണ്ട് തന്നെ മുപ്പത്തിയൊന്ന് വർഷത്തെ കരിയറിനിടയിൽ അദ്ദേഹം ചെയ്ത പതിനാല് സിനിമകളും സിനിമാ പ്രേമികളുടെ ഓർമ്മയിലുണ്ട്. തമിഴിൽ ഏറ്റവും വിലപിടിപ്പുള്ള സംവിധായകൻ കൂടിയാണ് ശങ്കർ. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഇന്ത്യൻ ടു എന്ന ചിത്രത്തിനു മാത്രം സംവിധായകൻ അൻപത് കോടി രൂപ പ്രതിഫലം വാങ്ങിയിട്ടുണ്ട്. സാധാരണയായി ശങ്കർ ഒരു ചിത്രത്തിന് മുപ്പത് മുതൽ നാൽപ്പത് കോടി രൂപ വരെയാണ് പ്രതിഫലമായി വാങ്ങാറുള്ളത്. സംവിധാനം കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ തന്റെ ആദ്യ ചിത്രം മുതൽ എസ് പിക്ചേഴ്സിന്റെ ബാനറിൽ പതിനൊന്ന് സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുമുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ശങ്കറിന്റെ ആസ്തി ഏകദേശം ആയിരം കോടിയോളം വരും. നിരവധി ആഡംബര കാറുകളും ശങ്കറിന്റെ ഉടമസ്ഥതയിലുണ്ട്. ശങ്കർ മാത്രമല്ല, ഇളയ മകൾ അതിഥിയും അഭിനയത്തിലേക്ക് അരങ്ങേറിയതിനാൽ ലക്ഷങ്ങൾ സമ്പാദ്യം വേറെയും.